നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ചാനലിലൂടെ സംപ്രേഷണം ചെയ്ത കേരള ലോട്ടറിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിൽ സംഭവിച്ച പിഴവിൽ ഞങ്ങൾ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയാണ്. കേരള ലോട്ടറിയിൽ ഈ മാസം 11 മുതൽ ബാച്ച് നമ്പർ നിർബന്ധമാക്കുന്നു എന്ന തരത്തിൽ നൽകിയ വാർത്ത തികച്ചും തെറ്റിദ്ധാരണാജനകവും വാസ്തവ വിരുദ്ധവുമാണെന്ന് ഇതിനാൽ അറിയിക്കുന്നു. ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ പ്രചരിച്ച സ്ഥിരീകരിക്കാത്ത വിവരങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ വാർത്ത നൽകിയത്. ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും ലഭിക്കാതെ ഒരു ഓൺലൈൻ സോഴ്സിനെ അമിതമായി വിശ്വസിച്ചതാണ് ഈ തെറ്റിന് കാരണമായത്. ഈ വിഷയത്തിൽ സർക്കാർ തലത്തിൽ അത്തരമൊരു തീരുമാനവും എടുത്തിട്ടില്ലെന്ന് പിന്നീട് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ വാർത്തയുടെ സത്യാവസ്ഥയും ആധികാരികതയും ഉറപ്പുവരുത്തേണ്ടത് എന്റെ പ്രാഥമിക ഉത്തരവാദിത്തമായിരുന്നു. ഈ വിഷയത്തിൽ എനിക്ക് സംഭവിച്ച ഗുരുതരമായ വീഴ്ച ഞാൻ അംഗീകരിക്കുന്നു. മാണ് ഇത്തരമൊരു തെറ്റിലേക്ക് നയിച്ചത്. ഈ തെറ്റായ വാർത്ത സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിക്കാനോ പൊതുജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്താനോ കാരണമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിരുപാധികം ക്ഷമ ചോദിക്കുന്നു. ലോട്ടറി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും ഇത് ആശയക്കുഴപ്പം സൃഷ്ടിച്ചിട്ടുണ്ടാകുമെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ പ്രേക്ഷകർക്ക് കൃത്യവും വിശ്വസനീയവുമായ വിവരങ്ങൾ മാത്രം നൽകുമെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഭാവിയിൽ ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും സൂക്ഷ്മതയും പുലർത്തുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. നിങ്ങളുടെ വിശ്വാസം നിലനിർത്താൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. നൽകിയ പിന്തുണയ്ക്കും ഈ സാഹചര്യത്തിൽ ക്ഷമയോടെ ഞങ്ങളോടൊപ്പം നിന്നതിനും എല്ലാവർക്കും നന്ദി.